ഏഷ്യൻ രാജ്യമായ തായ്‌ലൻഡിൽ സ്വവർഗ വിവാഹ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പുതിയ തായ് നിയമപ്രകാരം L G B T Q plus ദമ്പതികൾക്ക് വിവാഹ നിശ്ചയം നടത്താനും വിവാഹം കഴിക്കാനും അവരുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനും അനന്തരാവകാശം നേടാനും കുട്ടികളെ ദത്തെടുക്കാനും മറ്റേത് ദമ്പതികളെ പോലെ തന്നെയുള്ള അവകാശങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. രാജ്യത്തുടനീളമുള്ള എണ്ണൂറ്റി എഴുപത്തി എട്ട് ജില്ലാ ഓഫീസുകൾ സ്വവർഗ ദമ്പതികൾക്ക് രജിസ്റ്റർ ചെയ്യാനും വിവാഹം കഴിക്കാനും സൗകര്യമൊരുക്കും. തുല്യ വിവാഹം അംഗീകരിക്കുന്ന തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ രാജ്യമായും തായ്വാനും നേപ്പാളിനും പിന്നിൽ ഏഷ്യയിലെ മൂന്നാമത്തെ രാജ്യമായും Thailand മാറും. ദീർഘകാലമായി കാത്തിരിക്കുന്ന തുല്യ വിവാഹം നിലവിൽ വരുന്നതിൽ ഏറെ സന്തോഷത്തിലാണ് സ്വവർഗ ദമ്പതിമാർ. പോലീസ് ഓഫീസർ പിസി സിരിഹു തെൻജെ തന്റെ ദീർഘകാല പങ്കാളിയായ ചെനാത്തിപ്പിനെ വിവാഹം കഴിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ. ഈ നിയമപരമായ അവകാശം ഉപയോഗപ്പെടുത്താൻ പിസിറ്റിനെ പോലെ നൂറുകണക്കിന് പേർ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. തലസ്ഥാനത്ത് മുന്നൂറ് ദമ്പതികൾ കൂട്ടവിവാഹത്തിൽ പങ്കെടുക്കുമെന്നും കരുതുന്നു. തുടർന്ന് പ്രധാനമന്ത്രി പെറ്റോങ്താൺ ഷിനാവത്രയുടെ റെക്കോർഡ് ചെയ്ത വീഡിയോ അഭിസംബോധനയും ഡ്രാഗ് ക്വീൻ പ്രകടനങ്ങളും പ്രദർശനങ്ങളും നടക്കും. വടക്ക് ചിയാങ് മായി, ഖോൻ കെയ്ൻ എന്നിവിടങ്ങളിൽ നിന്നും തെക്ക് ഫൂക്കറ്റ് വരെ രാജ്യവ്യാപകമായി ആഘോഷങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഈ മാറ്റത്തിലേക്ക് വിവിധ കടമ്പകൾ ഉണ്ടായിരുന്നുവെന്ന് എൽ ജി ബി ടി ക്യു അവകാശ പ്രവർത്തകനും ബാങ്കോക്കിലെ പരിപാടിയുടെ സംഘാടകനുമായ ആൻ വഡാവോ ചുമാപോൺസൺ പറഞ്ഞു. അതേസമയം പുതിയ ജനാധിപത്യ അനുകൂല പ്രസ്ഥാനം ഒരു വലിയ നാഴികക്കല്ലായിരിക്കുമെന്ന് ആൻ വഡാവോ ചൂണ്ടിക്കാട്ടി. ഇത് ജനാധിപത്യ പരിഷ്കാരങ്ങൾക്ക് സമത്വം, ലിംഗഭേദം, എൽ ജി ബി ടി Q എന്നിവയ്ക്കായും ആഹ്വാനം ചെയ്തു. ഇതേ തുടർന്ന് മാധ്യമങ്ങളും ചിത്രീകരണത്തിലും മാറ്റം വന്നു. ഇന്ന് Thailand ആൺകുട്ടികളുടെ പ്രണയ പരമ്പരകൾക്ക് പേരുകേട്ട രാജ്യമാണ്. സ്വവർഗ അനുരാഗികളുടെ പ്രണയകഥകൾ ചിത്രീകരിക്കുന്ന ടി വി നാടകങ്ങൾ ഏഷ്യയിലുടനീളം വലിയ അനുയായികളെ സമ്പാദിച്ചതായും ആൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.